അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുതുബി 48. ബിസ്മില്ലാ ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. മീർ ഖൗലുഹു വൽ ഉലൂമു യുബഅദു ഫീഹാ അൻ അഅറാദി ദാതിയ്യത്തി ലിമൗദുആതിഹാ. അതായത് ഏത് കൗല ഏത് ഇൽമുകളായാലും അതിന്റെ ദാത്തിയായ മൗദുആത്തിനേക്കുള്ള ദാത്തിയായ അയറാദുകളെ സംബന്ധിച്ചാണ് എന്ത് ചെയ്യാറുള്ളത്, ചർച്ച ചെയ്യപ്പെടാറുള്ളത് എന്ന കൗലാണ്. അഖൂലു ഞാൻ പറയുന്നു, വദാലിക ഈ പറഞ്ഞ വിഷയം, അതായത് ഏത് ഇൽമായാലും അതിന്റെ മൗദുആത്തിനേക്കുള്ള ദാത്തിയായ അയറാദുകളെ സംബന്ധിച്ചാണ് ഏത് ഇൽമുകളായാലും ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് പറഞ്ഞല്ലോ. എങ്കിൽ വദാലിക ആ പറഞ്ഞത് ഇത് അന്നൽ മഖസൂദ തീർച്ചയായിട്ടും ഉദ്ദേശമാകുന്നത്, ഇത് അന്നൽ മഖസൂദ തീർച്ചയായിട്ടും ഉദ്ദേശമാകുന്നത് ലിൽ ഉലൂമി ഇൽമുകളിലുള്ളതായ ഉദ്ദേശം ബയാനു അഹ്വാലിഹ ബയാനു അഹ്വാലി മൗദൂഇഹ ഇൽമുകളായാൽ ആ ഇൽമുകളിലുള്ളതായ മൗദൂഇനുക്കുള്ള അവസ്ഥകളെ ബയാൻ ചെയ്യലാണ് ഏത് ഇൽമുകളിലും ബിദ്ദാത്ത് മഖ്സൂദായിട്ട് ഉള്ളത്. അതേപോലെ തന്നെ അഅറാദ് ദാത്തിയത്തി ദാത്തിയായ അഅറാദുകളുടെ യും ബയാൻ ചെയ്യലാണ് അതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്, ഏത് ഇൽമിലും ഉദ്ദേശിക്കപ്പെടുന്നത്. ഏതിനൊക്കെയുള്ളത് ഷൈഇൻ ഒരു ഷൈഇനക്കുള്ള ദാത്തിയായ അഅറാദുകൾ അല്ല, അങ്ങനെയല്ല, ഇനി വേറെ വിഷയം വരാണ്. വൽ അഅറാദു ദാത്തിയത്ത് ദാത്തിയായ അഅറാദുകൾ എന്ന് പറഞ്ഞാല് ദി ഷൈഇൻ ഒരു ഷൈഇനക്കുള്ള ദാത്തിയായ അഅറാദുകൾ, ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ മൗദുവാത്തിനക്കുള്ള ദാത്തിയായ അഅറാദുകൾ എന്ന്. അപ്പൊ ദാത്തിയായ അഅറാദുകൾ എന്ന് പറഞ്ഞാല് അഹ്വാലും അത് ചില അവസ്ഥകളാണ്. ലഹോ ആ ഷൈഇനുക്കുള്ളതായ അവസ്ഥകളാണ്. എവിടെ?
ഫിൽ ഹഖീഖത്തി, ഹഖീഖത്തില് ഒരു ഷൈഇനുക്കുള്ളതായ അവസ്ഥ എന്താണോ ആ അവസ്ഥ ഏതാണോ എങ്കിൽ അതിനെ സംബന്ധിച്ചാണ് സത്യത്തിൽ ദാത്തിയായ അഅറാദ് എന്ന് പറയാം. വഅമ്മൽ അഅറാദുൽ ഗരീബത്തു, അവ ഗരീബായ അഅറാദുകളാവും. അങ്ങനത്തെ ഗരീബായ അഅറാദുകൾ എന്ന് പറഞ്ഞാല് ഫഹിയ അവകള് ഫിൽ ഹഖീഖത്തി യഥാർത്ഥത്തിലൂടെ ചിന്തിക്കുകയാണെങ്കിൽ അഹ്വാലുൽ അഷിയായി ഉഹറ, വേറെ ചില അഷിയാകൾക്കുള്ളതായ അഹ്വാലുകളാണ്. മനസ്സിലായ? അപ്പൊ ആ മൗദൂഇന്റെ നേരെ ബിദ്ദാത്ത് അഹ്വാലുകളായിരിക്കൂല, മറ്റ് ചില അഷിയായിന്റെ അഹ്വാലുകളാവും. പക്ഷേ ഫഹിയ ഈ ഗരീബായ അഹ്വാലുകളാകുന്നത് ബിൽ ഖിയാസി ചേർത്തി നോക്കൽ കൊണ്ട് ഇലൈഹ അതിലേക്ക് ഈ റാത്തിയായ ഈ വരീബിയായ അയറാദുകളിലേക്ക് ചേർത്തി നോക്കൽ കൊണ്ട് ഈ വരീബിയായ അയറാദുകൾ എന്ന് പറഞ്ഞാൽ അതും സത്യത്തിൽ പറഞ്ഞാൽ എന്താണ്? അയറാദും ദാത്തിയായ അയറാദുകൾ തന്നെയാണ്. അതായതിപ്പം നമ്മള് ദാത്തിയായ ഒരു ഷൈഇന്റെ കൊണ്ടായിത്തീരുന്ന ഹഖീഖത്തിൽ ഉണ്ടായിത്തീരുന്ന ദാത്തിയായ അയറാദുകൾ അതും മൗദൂഇൽ ചർച്ച ചെയ്യപ്പെടും. അതേപോലെ ഗരീബായ അയറാദുകളും എന്ത് ചെയ്യും? ചർച്ച ചെയ്യപ്പെടും. വയജിബു, അപ്പോൾ നിർബന്ധമാകുന്നതാണ് അൻ യുബ്അദ അൻഹ, ഈ ദാത്തിയായ അയറാദുകളാകുന്ന ഗരീബായ അയറാദുകൾ അതിനെ സംബന്ധിച്ചും ചർച്ച ചെയ്യപ്പെടാൻ നിർബന്ധമാണ്. എവിടെ? ഫിൽ ഉലൂമിൽ ബായിസത്തി, ഫിൽ ഉലൂമി ചില ഇൽമുകളിൽ. എങ്ങനത്തെ ഇൽമുകളാണ്? അൽ ബായിസത്തി ബഹ്സ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന, ചർച്ച ചെയ്യുന്നതായ. എന്തിനെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യുന്നത്? അൻ അഹ്വാലി തിൽക്കൽ അഷിയായി, ആ വസ്തുക്കളുടെ അവസ്ഥകളെ സംബന്ധിച്ച്. ഇപ്പൊ ഏതുപോലെ മസലം ഒരു ഉദാഹരണം പറയാം. അൽ ഹർക്കത്തു, ഒരു ഹർക്കത്ത്, ബിൽ ഖിയാസി ഇലൽ അബിയദി, അബിയദിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഹർക്കത്ത്, അത് അർബുൻ ഗരീബുൻ, അതൊരു ഗരീബായ അറള. കാരണം എന്താ? അബിയദ് അബിയദാവണമെങ്കിൽ എന്തായിക്കോളണമെന്നില്ല, ഹർക്കത്തുണ്ടായിക്കോളണമെന്നില്ല. അബിയദിന്റെ ദാത്തിലേക്ക് ചേർത്ത് നോക്കുകയാണെങ്കിൽ ഹർക്കത്ത് ഉണ്ടാവേണ്ടതില്ല, ഹർക്കത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
മനസ്സിലായില്ലേ? ദാത്തി അബിയത് എന്നുള്ളതിന്റെ ദാത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഹർക്കത്ത് എന്നുള്ളത് അതിന്റെ ആവശ്യമുള്ള കാര്യമില്ല, ദാത്തിയായ രൂപത്തിലല്ല അത്, അത് ഗരീബായ അറാദാണ്. നേരെ മറ്റു വബിൽ ഖിയാസി ഇലൽ ജിസ്മി, ജിസ്മിലേക്ക് ചേർത്ത് നോക്കൽ കൊണ്ടാണെങ്കിലോ അറബും ദാത്തിയും ദാത്തിയാണ്. കാരണം ജിസ്മാവുമ്പോ എനിക്ക് ഹർക്കത്തുണ്ടാവുമല്ലോ, ഒരു ജിസ്മാവുമ്പോ എനിക്ക് ഹർക്കത്തുണ്ടാവും. അപ്പൊ ആ ജിസ്മിനുക്കുണ്ടാകുന്നത് ഹർക്കത്തിലേക്ക് ജിസ്മിനുക്കുണ്ടാകുന്നു എന്ന കാരണം കൊണ്ട് അത് ദാത്തിയായ അറാദായി. അബിയനിക്കുണ്ടാകുന്നു എന്ന കാരണം കൊണ്ട് അത് ഗരീബായി. ഗരീബായി. അപ്പൊ അതുകൊണ്ട് തന്നെ യുബഹസ് ചർച്ച ചെയ്യപ്പെടും. അനിൽ ഹർക്കത്തി, ഈ ഹർക്കത്തിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടും. ഫിൽ ഇൽമി, ഒരു ഇൽമിൽ. എന്തെന്താ ഇൽമാണ്? അല്ലദീ മൗളൂഉഹു, ആ ഇൽമിന്റെ മൗളൂഉ അൽ ജിസ്മു, ജിസ്മാണ്. കാരണം ജിസ്മിനെക്കുണ്ടാ ദാത്തിയായിട്ടുണ്ടാകുന്ന ഒരു പ്രത്യേകതയാണല്ലോ മുത്തഹരിക്കാവുക, ഹർക്കത്തുണ്ടാവുക എന്ന് പറഞ്ഞത്. എങ്കിൽ വഖീസാലിഹ, അതിന്റെ മേലില് കിയാസാക്കപ്പെടും മാ അദാഹ, അതല്ലാത്തതിനൊക്കെ. അതാ നമ്മൾ പറഞ്ഞത്. അത് കിയാസിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ നമ്മൾ പറഞ്ഞത് ഗരീബായ അറാദ് അരീബാണെങ്കിൽ പോലും അതിനെ സംബന്ധിച്ച് ദാത്തിയായ അറാദ് എന്ന് എന്ത് ചെയ്യാ പറയപ്പെടാം. കൗലുഹു, മുസന്നിഫിന്റെ കൗൽ, ഷാരീന്റെ കൗൽ. ഫനഖൂലു, അവ നമ്മൾ പറയും മൗദൂഉൽ മന്തിക്കൽ മാലൂമാത്ത് തസവ്വുരിയത്ത് വത്തസ്ദീഖിയ. മന്തിക്കിന്റെ മൗദൂ എന്ന് പറഞ്ഞാല് തസവ്വുരിയും തസ്ദീഖിയുമായ മാലൂമാത്താണ്. അഖൂലു, ഞാൻ പറയട്ടെ, ലൈസൽ മുറാദു എന്നാൽ ഇവിടുത്തെ ഉദ്ദേശമല്ല, അന്നഹ ഈ പറയപ്പെട്ട മാലൂമാത്തു തസവ്വുരിയയും തസ്ദീഖിയും മുത്തുലക്കൻ നിലക്ക് അത് മൗദൂഉൽ മന്തിക്ക്, മന്തിക്കിന്റെ മൗദൂആന്ന് പറയാൻ പറ്റില്ല. മാലൂമാത്തു തസവ്വുരിയയും മാലൂമാത്തു തസ്ദീഖിയയും മുത്തലക്കായ രൂപത്തിൽ മന്തിക്കിന്റെ മൗദൂആണ് എന്ന് പറയാൻ പറ്റൂല. പറ്റുമോ? പറ്റൂല. കാരണം അലലിത്തിലാക്ക് മന്ത് പിന്നെ ഈ ചിന്തിക്കുകയാണെങ്കിൽ മാലൂമാത്ത് തസവുരി മാലൂമാത്ത് തസ്ദീഖിയും അലലിത്തിലാക്ക് എന്തല്ല മന്തിക്കിന്റെ മൗദൂ. അപ്പൊ എന്താണ്? കൈത് ഉണ്ടാവും, കൈത് വേണം. കൈതില്ലാതെ ഒരിക്കലും ശരിയാവൂല. അതാ നമ്മൾ പറഞ്ഞ ബലെങ്കിലും ഈ മാലൂമാത്ത് തസവുരിയും മാലൂമാത്ത് തസ്ദീഖിയയും മുഫീദത്തുൻ, അത് ഫായിദ വെപ്പിക്കുന്നതാണ്.
അല്ല മുഖയ്യദത്തുൻ, അതിക്ക് കൈത് കൊടുക്കപ്പെടും. എന്തുകൊണ്ടാണ് കൈത് കൊടുക്കപ്പെടുക? ബിസിഹത്തിൽ ഈസാലി, ഈസാല് സഹിയാവത് കൊണ്ട്. സഹിയ ഈസാല് ചെയ്യുന്നത് സവാബിലേക്ക് എത്തിക്കുക. അപ്പൊ സവാബിലേക്ക് എത്തിക്കണം. സവാബിലേക്ക് എത്തിക്കുന്ന രൂപത്തിലുള്ളതായ പിന്നെ മാലൂമാത്ത് തസ്ദീഖിയും തസവ്വുരിയും ആവണം. മനസ്സിലായ? അതാ പറഞ്ഞത് അന്ന മുത്ലഖ മൗദൂഅൻ മന്ദിക്ക് ബലിഹിയ മുഖയ്യദത്തും ബിസിഹത്തിൽ ഈസാലി. അതോടുകൂടെ മൗദൂഹു ലഹു, അതിന്റെ മൗദൂവാണത്. ഇനി വദാലിക, അത് എന്താ അങ്ങനെ വരാനുള്ള കാരണം? ദി അന്നൽ മന്ദിക്കിയ, തീർച്ചയായിട്ടും കാരണം എന്താ മനസ്സിലായില്ല? മാലൂമാത്ത് തസവുരി മാലൂമാത്ത് തസ്ദീഖയും അലജത്തിലാക്ക് മൗദൂവാന്ന് പറയാൻ പറ്റൂല. പിന്നെ അത് മൗദൂ ആകുന്നത് കൈതിന്റെ അടിസ്ഥാനത്തിലാണ്. സ്വവാബിലേക്ക് അത് ചേർക്കണം, സ്വവാബിലേക്ക് അത് ഈസാദ് ചെയ്യണം. അപ്പേ അതിന്റെ മൗദുവായിട്ടത് വരുള്ളൂ. മന്ദിക്കിന്റെ മൗദുവായിട്ട് എന്ത് ചെയ്യുള്ളൂ? വരുള്ളൂ. പിന്നെ കാരണം എന്താണ്? ഇത് അന്നൽ മന്ദിക്കിയ, തീർച്ചയായിട്ടും ഒരു മന്ദിക്ക് പണ്ഡിതൻ ലാ യബ്ഹത്തു, മന്ദിക്ക് പണ്ഡിതൻ ചർച്ച ചെയ്യാറില്ല. അൻ ജമീഇ അഹ്വാലിൽ മാലൂമാത്തി തസവ്വുരിയത്തി വത്തസ്ദീഖിയ, മാലൂമാത്ത് തസവ്വുരിയയും മാലൂലാത്ത് തസ്ദീഖിയയും മാലൂലാത്ത് തസവ്വുരിയുമാകുന്ന അതിന്റെ എല്ലാ അവസ്ഥകളെ സംബന്ധിച്ചും മുത്തലക്ക നിലക്ക് എന്ത് ചെയ്യില്ല, ചർച്ചയില്ല. പിന്നെ എങ്ങനെയാ ചർച്ച ഉണ്ടായിത്തീരുന്നത്? ബൽ എങ്കിലും അൻ അഹ്വാലിഹ, അതിന്റെ ചില അവസ്ഥകളെ സംബന്ധിച്ചാണ്. എങ്ങനെ? ബി ഇഅ്തിബാരി സിഗതി ഈസാലിയ ഇലാ മജ്ഹൂലി, ഒരു മജ്ഹൂൽ തസ്ദീഖിയിലേക്കും മജ്ഹൂൽ തസവ്വുരിയിലേക്കും ചേർക്കാൻ പറ്റുന്ന രൂപത്തിലുള്ളതായിരിക്കണം എന്ന്. എങ്കിൽ തിരിക്കല്ല അഹ്വാലു, ഈ പറയപ്പെട്ട അവസ്ഥകൾ, നമ്മൾ അവസ്ഥ വേണമെന്ന് പറഞ്ഞല്ല, ഈ അവസ്ഥകളാണ് സത്യത്തിൽ ഈ ഈസാലു, ഈ അവസ്ഥകളാണ് എന്ത് ചെയ്യുന്നത്, ഖത്തയിലേക്ക് ചേർക്കുന്നത്. അതോടുകൂടെ വമാ യതവഖഫു അലൈഹി, അപ്പം എന്താ പറഞ്ഞത്? ബി ഇഅ്തിബാരി സിഗതില മജ്ഹൂലിൻ, മജ്ഹൂലിലേക്ക് ചേർക്കൽ പറ്റുമെന്ന ഇഅ്തിബാർ പ്രകാരം. അപ്പോ തിൽക്കൽ അഹ്വാലു, ഈ അഹ്വാലുകളാണ് സത്യത്തിൽ എന്ത് ഈസാലു എന്ന് പറയുന്നത്, ഈ അഹ്വാലാണ്.
അഹ്വാലാണ് ഈസാൽ. കാരണം ഈ അഹ്വാല് ഇല്ലാതെ ഒരിക്കലും അത് ഈ മാലൂമാത്ത് തസവ്വുരയും മാലൂമാത്ത് തസ്ദീഖയും അവിടെ ഇത്തിബാർ ചെയ്യപ്പെടൽ വരൂല. വമാ യതവഖഫു അലൈഹി ഈസാൽ, ഈസാൽ ബന്ധിക്കുന്ന ഒന്ന്. കാരണം വെറും ഈസാൽ ഉണ്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ, ഈസാൽ ഉണ്ടാക്കി തീർക്കുന്ന അതിന്റെ ആദ്യത്തും കൂടി വേണ്ടേ. എങ്കിൽ വ അമ്മ അഹ്വാലുൽ മാലൂമാത്തി, കാരണം ഈ മാലൂമാത്ത് തസവ്വുരയും തസ്ദീഖയുടെയും അവസ്ഥകൾ എങ്ങനെ അവസ്ഥകള്? മിൻ ആദിഹി ഐസിയത്തി, ഈ ഐസിയത്തിലൂടെ, ഈ ഐസിയത്തിലൂടെ എന്ന് പറഞ്ഞാല്, ഈ ഐസിയത്തിലൂടെ എന്ന് പറഞ്ഞാല് മജ്ഹൂലിലേക്ക് ചേർക്കാൻ പറ്റുമെന്നുള്ള ഐസിയത്തിൽ, അതാണ്. അപ്പൊ ഈ പറയപ്പെട്ട ഐസിയത്തിലൂടെ മാലൂമാത്തിന്റെ അവസ്ഥകളാകുന്നത്. അതിനി അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏതാണ്? സിഹത്തുൽ ഈസാലാണ്. അതായത് ഖത്തയിലേക്ക് ചേർക്കാൻ പറ്റുന്നതാവുക. ഖത്തയിലേക്ക് ചേർക്കാൻ പറ്റുന്നതാവലെങ്ങനെ? കൗനിഹ, ഈ പറയപ്പെട്ട മാലൂമാത്തുകളൊക്കെ ആവണം. മൗജൂദത്തം ഫി ദീനി, അത് ദീനിൽ മൗജൂദാവണം. കാരണം ദീനിൽ മൗജൂദാവാത്ത കാലത്തോളം അതിനെ സംബന്ധിച്ച് ഒന്നും കിട്ടൂല, ഒന്നും മനസ്സിലാക്കാൻ കഴിയൂല. അല്ലെങ്കിൽ എന്താവണം? വയറ് മൗജൂദത്ത്, ഒരു പക്ഷേ ദീനിൽ മൗജൂദാകുക, അല്ലെങ്കിൽ എന്താകുക? വയറ് മൗജൂദാകുക. വയറ് മൗജൂദാവുമ്പം തന്നെ വകൗനുഹാദാവുക. ഏതാവുക? ഈ മാലൂമാത്ത് തസവുരി മാലൂമാത്ത് തസ്ദീഖയും മുതാബിക്കത്തൻ, അത് യോജിച്ചുകൊണ്ട് വരണം. എന്തിനോട് യോജിക്കണം? ദി മായിയത്തിൽ അഷിയായി, അഷിയായിന്റെ ഹക്കീക്കത്തുകളോട്, മായിയത്തുകളോട്, ഫി അംഫുസിയ, അതിന്റെ നഫ്സിലേക്ക് നോക്കിയിട്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ പറയപ്പെട്ടതായ മാലൂമാത്ത് തസവുരിയും മാലൂമാത്ത് തസ്ദീഖയും അഷിയായിന്റെ ഫീ നഫ്സിലെ അഷിയായിന്റെ മായിയാത്തുകളോട് എന്താവും? അത് സ്യൂട്ടബിൾ ആയിട്ടാണ് വരിക, അത് മുതാബിക്കത്തായിട്ടാണ് വരിക. അല്ലെങ്കിൽ ഓരോ മുതാബിക്കത്തില്ല, അല്ലെങ്കിൽ അതിനോട് ഒക്കാതെയും വരാം. ഒരുപക്ഷെ അത് ഒത്തിട്ട് വരാം, അല്ലെങ്കിൽ ഒക്കാതെ വരാം. ഇതാ വൈരിതാലിക്ക, ഇതല്ലാത്ത അവസ്ഥയിലേക്ക് മിനഹ്വാദിഹ. അപ്പൊ ചുരുക്കി പറഞ്ഞ അവിടെ ബന്ധായി ഫലാബയസ, അപ്പൊ ചർച്ച വരുന്നില്ല. ഈ മന്ദിക്കി, ഒരു മന്ദിക്കിയായ പണ്ഡിതനിക്ക് ചർച്ച വരില്ല അൻഹാ, ഇതിനെ സംബന്ധിച്ച്. മനസ്സിലായില്ലേ? ഇതിനെ സംബന്ധിച്ച് ഒരിക്കലും എന്തുണ്ടാവൂല, ഒരു മന്ദിക്കി പണ്ഡിതൻ എന്ത് ചെയ്യുക? ചർച്ച ചെയ്യൂല. ഏത്? മൗജൂദത്താവുക, ദീനിൽ മൗജൂദാവുക, എങ്കിൽ ഇതിന് മൗജൂദല്ലാതെയാവുക, ആയ്യത്തുൽ അഷിയായിനോട് മുതാബിക്കായിട്ട് വരിക, മായ്യത്തുൽ അഷിയായിനോട് മുതാബിക്കാവാതെ വരിക, അതൊന്നും സത്യത്തില് ഒരു മന്ദിക്കി പണ്ഡിതൻ ചർച്ച ചെയ്യുന്നതല്ല.
കാരണം എന്താ? ഇത് ലൈസ ഗർദുഹു, ഒരു മന്തിക്ക് പണ്ഡിതന്റെ ഉദ്ദേശമല്ല. മുതഅല്ലിക്കം ബിഹാ, ഇതുമായിട്ട് ബന്ധിക്കൂല. ഏത് മൗജൂദാണ്, ദീനിലെ മൗജൂദാണ്, എങ്കിൽ ദീനി മൗജൂദല്ല, എങ്കിൽ മുഅയ്യത്തുൽ അഷിയായിനോട് മുതാബിക്കത്താണ്, എങ്കിൽ മുതാബിക്കത്തല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ. എന്താ ഇത് കാരണം? ലൈസ ഗർദുഹു, അതായത് അവന്റെ ഉദ്ദേശമല്ല ഒരു മന്തിക്ക് പണ്ഡിതന്റെ എന്തല്ല, അതായത് മുതഅല്ലിക്കം ബിഹാ, ഇതിനോട് ബന്ധിച്ചതല്ല ഓന്റെ ഗർദ്. ആകയാൽ മൗദൂഉൽ മന്തിക്ക്, ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മന്തിക്കിന്റെ മൗദൂഅ്, ഇപ്പൊ മൗദൂഉൽ മന്തിക്ക്, മന്തിക്കിന്റെ മൗദൂഅ് മുഖയ്യദ് അത് കൈത് കൊടുക്കപ്പെടുന്നതാണ് ബിസിഹത്തിൽ ഈസാലി, സിഹത്തുൽ ഈസാല് കൊണ്ടിട്ട്. അതായത് സിഹത്തുൽ ഈസാല് എന്ന് വെച്ചാൽ മജ്ഹൂലിലേക്ക് ചേർക്കാൻ പറ്റുന്നതാവുക എന്നുള്ളത്. പിന്നെ എന്തല്ല, ലാബി നഫ്സിൽ ഈസാലി, വെറും ഈസാലിന്റെ ദാത്ത് കൊണ്ടല്ല. അപ്പോഴാണല്ലോ അവളെ എന്ത് ചെയ്യാ, ഇത്തിറാദ് വരിക. അപ്പൊ ഇല്ല, അല്ല, ഇനി അങ്ങനെ വെക്കുന്നില്ല. എങ്ങനെ വെക്കുന്നില്ല? നഫ്സുൽ ഈസാലല്ല, നഫ്സുൽ ഈസാല് മന്തിക്കിന്റെ മൗദൂഇന്റെ കൈതായിട്ട് വെക്കുന്നില്ല, ആരിതായിട്ടും വെക്കുന്നില്ല. അങ്ങനാണെങ്കിലോ ലം യസീഹൽ ബയസു, അപ്പൊ ബയസ് ശരിയാവൂല. ഏതിനെ തൊട്ട് ബയസ് ശരിയാവൂല? ആ നഫ്സുൽ ഈസാലി, ഈസാലിന്റെ ദാത്തിനെ തൊട്ട് ഒരിക്കലും ബയസ് ഉണ്ടാവൂല. കാരണം എന്താണ്? ദി അന്നഹു, തീർച്ചയായിട്ടും കാര്യം ലൈസ ഈന ഇതിൻ, മനസ്സിലായില്ലേ? അപ്പൊ ആ ബയസ് ആവൂല. എങ്ങനെ? ഈനയിതിൻ, ഈ പറയപ്പെട്ട രൂപത്തിലൂടെ നാം ചിന്തിക്കുമ്പോ മനസ്സിലായില്ലേ? എന്ത് മിനൽ അഅറാദി ദാത്തിയ, ദാത്തിയായ അഅറാദുകളിൽ എന്ത് ചെയ്യൂല, അത് പെടൂല. പിന്നെന്താവും അത്? ബൽ കൈദുൽ മൗദൂഇ, മൗദൂഇനിക്കുള്ള കൈതായിട്ടാണ് ഇതിനെ കണക്കാക്കുക. എന്നല്ല ബൽ ഈസാദി, ഈസാദി എന്ന് പറഞ്ഞാലും അതുപോലെ തന്നെ വമായ തവക്കുഫ് അലൈഹി, ഈ ഈസാദിന്റെ മേൽ തവക്കുഫാവുന്ന കാര്യങ്ങളൊക്കെ സത്യത്തിൽ പറഞ്ഞാൽ അയറാദും ദാത്തിയത്തുല്ലഹു, അതിലേക്കുള്ള ദാത്തിയായ അയറാദുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫയുബ്ഹസു, അവ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് അനുകുമായി ഇവ രണ്ടിനെ സംബന്ധിച്ച്. രണ്ടെന്നാൽ ഒന്ന് ദാത്തിയായ അയറാദുകളെ സംബന്ധിച്ചും വരീബായ അയറാദുകളെ സംബന്ധിച്ചും. അപ്പൊ രണ്ട് ചർച്ച അങ്ങനെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ദാത്തിയായ അയറാദുകൾ, ഒന്ന് ദാത്തി അല്ലാത്ത അയറാദുകൾ അഥവാ ഗരീബിയായ അയറാദുകൾ. അപ്പൊ ഈ പറയപ്പെട്ട രണ്ടും ഏതിൽ ചർച്ച ചെയ്യപ്പെടും? ഇൽമുകളില് ചർച്ച ചെയ്യപ്പെടുന്നതാണ്.
ലിഅന്നഹു യുബ്അസു ഖൗലു ലിഅന്നഹു യുബ്അസു അന്നാ മിൻ ഹൈസു ഇന്നഹാ തൂസിലു ഇലാ മജ്ഹൂലിൻ തസവ്വുരിൻ ഔ മജ്ഹൂലിൻ തസ്ദീഖി. നമ്മൾ പറഞ്ഞില്ല മഅലൂമാത്ത് മന്തിക്കിന്റെ മൗദൂ മഅലൂമാത്ത് തസവ്വുരി മഅലൂമാത്ത് തസ്ദീഖിയുമാണ്. പക്ഷെ അതിലിത്തിലാക്ക് മൗദൂ മഅലൂമാത്ത് തസവ്വുരി മഅലൂമാത്ത് തസ്ദീഖിയുമെല്ലാം പിന്നെ എന്ത് ചെയ്യണം? ഖത്തയിലേക്ക് എന്ത് ചെയ്യണം? സവാബിലേക്ക് അത് എത്തിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. എവിടെ അതാ നമ്മൾ പറഞ്ഞത് അന്നഹു യുബ്അസു അന്നാ മിൻ ഹൈസു ഇന്നഹ തൂസിലു ഇലാ മജ്ഹൂലിൻ തസവ്വുരിൻ ഔ മജ്ഹൂലിൻ തസ്ദീഖി. എന്നിട്ട് പറയട്ടെ, അക്കൂലു ഞാൻ പറയുന്നു, അഹ്വാലുൽ മഅലൂമാത്ത് തസവ്വുരിയ, മഅലൂമാത്ത് തസവ്വുരിയ എന്റെ അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ഇത് മഅലൂമാത്ത് തസവ്വുരിയയുടെ അവസ്ഥകൾ എങ്ങനെ മഅലൂമാത്ത് തസവ്വുരിയയാണ് യുബഅസു അൻഹാ ഫിൽ മന്തിഖ്, അത് മന്തിക്കിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. മന്തിക്കിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണല്ലോ ഏത്? ഈ മഅലൂമാത്ത് തസവ്വുരിയ എന്നുള്ളത്. അങ്ങനത്തെ ഈ മഅലൂമാത്ത് തസവ്വുരിയയുടെ അവസ്ഥകളാകുന്നത് സലാസത്തു അഖ്സാമിൻ, അത് മൂന്നിനാണ്. ഏയ് അതെത്ര ഇനുണ്ട്? മൂന്നിനമുണ്ട്. ഏതാണ് മൂന്നിനം? അഹദുവ, അതിൽ നിന്ന് ഒന്നാമത്തേത് അൽ ഈസാലി ഇലാ മജ്ഹൂലിൻ തസവ്വുരി, അതാണ് ഒന്നാമത്തേത്. അതായത് തസവ്വുരിയായ മജ്ഹൂലിലേക്ക് എന്ത് ചെയ്യണം? ചേർക്കണം. അപ്പൊ അതിലിത്തിലാക്ക് മഅലൂമാത്ത് തസവ്വുരിയെ എന്താവൂല, മൗദുവായിട്ട് വരൂല. എങ്ങോട്ട് ചേർക്കണം? മഅലൂമു തസവ്വുരിയിലേക്ക് ചേർക്കണം. ഈ മഅലൂമു തസവ്വുരിയിലേക്ക് ചേർക്കുന്നതിന് ചിലപ്പോ എങ്ങനെ ആവാം? ഇമ്മാബിൽ കുൻഹി, ഒരു പക്ഷെ കുൻഹിന്റെ അടിസ്ഥാനത്തിലാവാം, ഏതിലുള്ളതുപോലെ കമാഫി അദ്ദിത്താമി അദ്ദുത്താമിലുള്ളതുപോലെ. പിന്നെ വൈമാബിൽ വജി, ഒരു പക്ഷെ ബിൽ വജി കൊണ്ടാവാം. ആ വജിഹ് തന്നെ ഒരു പക്ഷെ ഏത് രൂപത്തിൽ വരാം? ഇമ്മ ദാത്തി, ഒരു പക്ഷെ ദാത്തിയായിട്ട് വരാം, അല്ലെങ്കിൽ അർളിയായിട്ട് വരാം, എങ്ങനെയും വരാം. ഏതിലുള്ളതുപോലെ? അദ്ദിനാക്സിലുള്ളതുപോലെ. എന്നാൽ റസ്മിത്താമി റസ്മുത്താമിനും റസ്മിനാക്സിലൊക്കെ അതേ സവിശേഷത ഉള്ളത്. എങ്കിൽ വാതാരിക്കാൻ നമ്മൾ ഈ പറഞ്ഞകളൊക്കെ ഈ ബാബി തഅരീഫാത്ത്, ഇതൊക്കെ തഅരീഫാത്തിന്റെ വിഷയത്തിൽ പെട്ടതാണ്. എന്നാൽ ഇനി താനിയ, ഈ മന്തിക്കിന്റെ ഇനങ്ങളിൽ നിന്നുള്ള രണ്ടാമത്തെ ഇനം അതേതാണ്? മാ ഒന്നാണ് യതവഖഫു അലൈഹി ലീസാലു ഇലൽ മജ്ഹൂലി തസവുരി, തസവുരിയായ മജ്ഹൂലിലേക്ക് ചേർക്കൽ ബന്ധിക്കുന്നൊരു കാര്യം. എങ്ങനെ ബന്ധിക്കണം? തവഖുഫൻ ഖരീബാ, ഖരീബായ രൂപത്തിലുള്ള ബന്ധിക്കൽ എന്ത് ചെയ്യണം? ബന്ധിക്കണം. ഖരീബ് എന്ന് പറഞ്ഞാൽ ഇടയിൽ വാസിത്തൊന്നുമില്ലാതെ ബന്ധിക്കണം.
ഉദാഹരണം ഏതുപോലെ കൗനി മഅലൂമാത്ത് തസവുരിയ, മഅലൂമാത്ത് തസവുരിയ കുല്ലിയാകുക, അതുപോലെ ജുസിയ്യത്തൻ ജുസിയ്യത്താകുക, ദാത്തിയാകുക, അർദിയാകുക, ജിൻസാകുക, ഫസലാകുക, ഖാസയാകുക. ഇതൊക്കെ സത്യത്തിൽ പറഞ്ഞെന്താണ്? ഖരീബായ രൂപത്തിൽ തവക്കുഫാകുന്നതാണ്. എങ്കിൽ ഫൈനൽ മൂസില തസവുരി, എന്നാൽ ഈ തസവുറിലേക്ക് ചേർക്കുന്ന ഒരു കാര്യം, ഫൈനൽ മൂസില ഇല തസവുരി, തസവുറിലേക്ക് ചേർക്കുന്നതായ ഒരു കാര്യം യതറക്കബു മിൻ ആദികിൽ ഉമൂരി, ഈ പറയപ്പെട്ട കാര്യങ്ങളാൽ ഉണ്ടായിത്തീരും. നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതായത് തസവുരി കുല്ലിയാകുക, ജുസിയാകുക, ദാത്തിയാകുക, അർദിയാകുക, ജിൻസാകുക, ഫസലാകുക, ഖാസയാകുക, അങ്ങനാകുക അങ്ങനാകുക ഒക്കെ ഇങ്ങനെ പറഞ്ഞില്ലേ, അതൊക്കെ ഈ പറയപ്പെട്ട വിഷയത്തിൽ. എന്നാൽ വേറെ വിഷയം വദിക്കുറു ജുസിയ്യത്തി ആഹുന, എന്തിനെ ഇവിടെ ജുസിയ്യത്തിനെ പറഞ്ഞത്? അതാണ് ഇവിടെ വേറെ ചർച്ച. എന്തിനെ ഇവിടെ കുല്ലിയത്ത് ജുസിയ്യത്ത് എന്ന് പറഞ്ഞില്ലേ, അതെന്തിനാ അങ്ങനെ പറഞ്ഞത്? കുല്ലിയത്ത് പറഞ്ഞാൽ തന്നെ പോരെ, അതിന് ജുസിയ്യത്ത് കിട്ടൂലേ? അപ്പൊ അതിന് പറയാണ് എന്ത്? അലാ സബീൽ ഇസ്തിറാദി, ഇസ്തിറാദ്. കാരണം കുല്ലിയത്ത് പറയുമ്പോ കുല്ലിയത്ത് ഉണ്ടായിത്തീരുന്ന ഒന്നാണ് ജുസിയ്യത്ത്, അപ്പൊ തബേനർക്ക് ഉണ്ടായിത്തീരുന്ന ഒന്നാണ്, അതെടുത്താൽ പറഞ്ഞതാണ് എന്ന്. എന്നാൽ വൽ ബഅ്തു അൻ ഹാദിഹിൽ കുല്ലി അഹ്വാലി, ഈ പറയപ്പെട്ട അവസ്ഥകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യല് എവിടെ ചർച്ച ചെയ്യുക? ഈ ബാബി കുല്ലിയാത്തിൽ ഖംസ, 5 കുല്ലിയാത്തുകളിൽ, 5 കുല്ലിയാത്തിലെ ചർച്ച ഉള്ളത്, അതിന് വിശദീകരണം വരുമെന്ന്. എങ്കിൽ സാജിസ്വാനി മൂന്നാമത്തെ വിഷയം എന്താണ്? അതാ ചർച്ച. മാ യതവഖഫു അലൈഹി ലിസാദിൽ മജ്ഹൂലി തസ്ദീഖി തവഖുഫൻ ബഈദ, ബഈദായ രൂപത്തില് മനസ്സിലായില്ലേ, ഞാൻ മജ്ഹൂൽ തസ്ദീഖിലേക്ക് ചേർക്കല് ബന്ധിക്കുന്നതായ ഒന്ന്. എങ്ങനെ ബഈദാകാൻ? വാസിത്തത്തും വാസിത്ത കൊണ്ടിട്ട്. അത് ഏതുപോലെ ഉദാഹരണം കൗനി മഅലൂമാത്ത് തസവുരിയ, മഅലൂമാത്ത് തസവുരിയ മൗദൂഅത്താകുക, മഹ്മൂദാത്താകുക. അതോടുകൂടി വൽ ബഅത്തു അന്ന അവയെ തൊട്ടുള്ളതായ ചർച്ചയാവുക ഈ നിന്നി ബാബി കലായ, കലായുടെ ബാബുൽ കലായന്റെ ദിമ്മിൽ പെട്ടിട്ട് വരിക. ഇനി വേറെ ചർച്ച. അമ്മ അഹ്വാലുൽ മഅലൂമാത്ത് തസ്ദീഖിയ, ഇതിപ്പോ തസവുരിയെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇനി തസ്ദീഖിയായ മഅലൂമാത്തിന്റെ അവസ്ഥകളാണെങ്കിലോ അല്ലത്തി യുബത്തു അന്നാഫി മന്ദിക്ക് പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. അതും സത്യത്തിൽ പറഞ്ഞ സലാസത്തു അഖ്സാമി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതും എത്ര ഇനുണ്ട്? മൂന്നുണ്ട്. അഹദുവ ഒന്നാമത്തേത് ഏതാണ്? അൽ ഇസാദിൽ മജ്ഹൂലി തസ്ദീഖി യഖീനൻ കാന ഔ ഗൈറ യഖീനി, ജാസിമൻ ഔ ഗൈറ ജാസിം, ജാസിമായിട്ടോ ഗൈർ ജാസിമായിട്ടോ, യഖീനിയായിട്ടോ ഗൈർ യഖീനിയായിട്ടോ മജ്ഹൂൽ തസ്ദീഖിലേക്ക് എന്ത് ചെയ്യുക? ചേർക്കുക. മജ്ഹൂൽ തസ്ദീഖിലേക്ക് എന്ത് ചെയ്യുക? ചേർക്കുക.
പിന്നെ ജാസിമിനെ ഉറപ്പിക്കുന്നതായ രൂപത്തിലും വരാം. വൈറോസനി എങ്കിൽ അതായിരിക്ക ഈ പറഞ്ഞ കാര്യം ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, ഈ പറഞ്ഞ വിഷയം മബായിസുൽ ഖിയാസ്, അത് ഖിയാസിന്റെ ചർച്ചകളിൽ പെട്ടതാണ്. എന്താ വെച്ചാൽ ഖിയാസിന്റെ ചർച്ചകളിൽ പെട്ടതാണ്. അതുപോലെ ഇസ്തിഖറായിന്റെയും ചർച്ചയിൽ പെട്ടതാണ്. വദാലിക മബായിസുൽ ഖിയാസി വൽ ഇസ്തിഖ്റായി വത്തംസീലി, തംസീലിന്റെയും ചർച്ചകൾ. അല്ലത്തി എങ്ങനത്തെ തംസീലാണ് ഈ അനുവാവ് ചോദിച്ച. അതെ. ഫസാനിയ രണ്ടാമത്തേത് ഏതാണ്? മായ തവക്കഫാലിഹിൽ ഈസാലിലാൽ മജ്ഹൂൽ തസ്ദീഖി, മജ്ഹൂൽ തസ്ദീഖയിലേക്ക് ചേർക്കൽ ബന്ധമാക്കുന്നതായൊരു കാര്യം ചേർത്താൽ മാത്രം പോരാ, തവക്കുഫൻ കരീബായ രൂപത്തിൽ. എങ്കിൽ പതാരിക്ക ആ പറഞ്ഞത് എവിടെ ഉണ്ടാവും? ഈ മബായിസിൽ ഖളായ, കളിയകളുടെ ചർച്ചകളിൽ. എങ്കിൽ പതാരിസുവായി ഇനി മൂന്നാമത്തെ രൂപം കൂടിയും പറഞ്ഞ് നമുക്ക് അവിടെ നിർത്താം. മാ ഒന്നാണ് യതവക്കവ് അലിഹിൽ ഈസാലിലെ മജ്ഹൂൽ തസ്ദീഖിയ, തസ്ദീഖിയായ മജ്ഹൂലിലേക്ക് എന്ത് ചെയ്യും? ചേർക്കൽ ബന്ധിക്കും. എങ്ങനെ ബന്ധിക്കും? തവക്കുഫം ബഹീദ, ബഹീദായ രൂപത്തിലുള്ള തവക്കുഫ്. എന്താ ഈ ബഹീദായ രൂപത്തിലുള്ള തവക്കുഫ് എന്ന് പറഞ്ഞാല്? ബിവാസിദീൻ, ഒരു വാസിത്തിന്റെ അടിസ്ഥാനത്തിൽ. ഉദാഹരണം ഏതുപോലെ? കൗനി മാലൂമാത്ത് തസ്ദീഖിയത്തി മുഖദ്ദിമാത്ത്, മാലൂമാത്ത് തസ്ദീഖിയ എന്നുള്ളത് ഏതൊന്നിന്റെയും മുഖദ്ദിമയായിട്ട് എന്ത് ചെയ്യുക? ഈതിവാ ചെയ്യുക. കൗനി മാലൂമാത്ത് തസ്ദീഖിയത്തി മുഖദ്ദിമാത്ത്, അത് മുഖദ്ദിമകളായിട്ട് വരാം. അതേപോലെ തവാലിൻ, തവാലിയായിട്ടും താലികളായിട്ടും വരാം. എങ്കിൽ ഫൈനൽ മുഖദ്ദമ, ഫൈക്ക് അപ്പൊ അവിടെ മുഖദ്ദമ താലിയും രണ്ട് കവിയയാണ്. എങ്ങനെ രണ്ട് കവിയയാണ്? ബില ഖുവ്വത്തിൽ ഖരീബ, ഖരീബായ ഖുവ്വത്തിന്റെ അടിസ്ഥാനത്തിൽ പേരിൽ നിന്ന്. ആകയാൽ ബഹുമാ, അപ്പോൾ ഈ പറയപ്പെട്ടതായ രണ്ട് രൂപവും മഅദൂദാനി ഫിൽ മന്തിഖ് മഅലൂമാത്ത് തസ്ദീഖിയ, മഅലൂമാത്ത് തസ്ദീഖിയയിൽ എന്ത് ചെയ്യും? അതിനെ ഈതിബാർ ചെയ്യപ്പെടും. പക്ഷെ തസവ്വുരിയാത്തിൽ കൂടാതെ. പക്ഷേ കിതാബിൽ മൗദൂഇ മഹ്മൂലി കുല്ലിയും മഹ്മൂലിനും മൗദൂഇനുക്കെതിരായിട്ട് ഫൈനഹുമാ മിൻ ഖബീലി തസവ്വുറാത്ത്, മൗദൂഉം മഹ്മൂലിനും ചർച്ച അതെവിടെയാണ്? തസവ്വുറാത്തിലൂടെ മാത്രമാണെന്ത് ചർച്ച വരുന്നത്. വലില്ലാഹിൽ ഹംദ്. ഊസീക്കും ബിദ്ദുആ ലാ തൻസാനി അബദ. അസ്സലാമു അലൈക്കും.